ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൃത്യമായിട്ടും പറഞ്ഞു, സംഘടനാപരമായ കാര്യങ്ങളൊന്നും ഞാൻ മറുപടി പറയില്ല. അത് KPCC president നിങ്ങളെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അദ്ദേഹം പറയും, അദ്ദേഹം പറയും, അദ്ദേഹം പറയും. വേറെ വല്ലതും ഉണ്ടോ? വേറെ ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറയുന്നത് അല്ലേ? നോക്കണം, മഴ പെയ്യുന്നോ? അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു ഞാൻ ഈ സംഘടനാപരമായ കാര്യങ്ങളിലൊന്നും മറുപടി പറയില്ല എന്ന് പറഞ്ഞു. മിനിങ്ങാന്ന് ഞാനിത് മറുപടി പറയില്ല എന്ന് പറഞ്ഞപ്പോഴും നിങ്ങളുടെ ചില ആളുകൾ വീണ്ടും വീണ്ടും, എല്ലാവരും അല്ല, വീണ്ടും വീണ്ടും 5 പ്രാവശ്യം ചോദിച്ചു. എന്നെ പോലെ ഒരാൾ വന്ന് നിങ്ങളെ കാണാൻ വഴിയിൽ നിൽക്കല്ലേ, അപ്പൊ ഞാനത് പറയില്ല എന്ന് പറഞ്ഞപ്പോൾ 5 പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാനൊന്ന് പിണങ്ങി. ഇന്നലെ ഞാൻ ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചു. ഇതേ സംഭവം വീണ്ടും ആവർത്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ പാലക്കാടും മലപ്പുറത്തൊക്കെ റെഡ് അലേർട്ടാണ്, ആ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്, റോട്ടിലാണ് നിൽക്കണത് ഇതുപോലെ എന്ന് പറയും. അത് ഇന്നലെ കുറച്ച് മീഡിയ ഞാൻ KC വേണുഗോപാലിനെതിരായി പറഞ്ഞതാക്കി അതങ്ങ് മാറ്റി. അത് മാറ്റി. ഞാൻ പാർട്ടിയിലെ ഒരു വിഷയത്തെക്കുറിച്ചും പരസ്യമായി പ്രതികരിക്കില്ല. പിന്നെ ഞാൻ വിചാരിച്ച് പോകുന്ന കാര്യമല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരാൾക്കും കിട്ടില്ല. പക്ഷെ ഈ Congress ഇന്റെ ബീറ്റ് നോക്കണ കുറച്ച് ആളുകളെ, എല്ലാവരെയും അല്ല കേട്ടോ, കുറച്ച് ആളുകളെ CPM കൈകാര്യം ചെയ്യണ്ടെന്ന് എനിക്കറിയാം. ഞാനിനി അടുത്ത പ്രാവശ്യം അവരുടെ പേര് കൂടി പറയും, ചിരിച്ചോണ്ടേ പറയുള്ളൂ. ഇനി എല്ലാം ചിരിച്ചോണ്ടേ പറയില്ല, ദേഷ്യപ്പെടില്ല.
Subscribe to One India and never miss an update.